കുങ്കിയാന കുഞ്ചു ഈ കാളിക്കാവിൽ എത്തിയിരുന്നു. എന്നാൽ കോന്നി സുരേന്ദ്രൻ ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഇവിടെ കാളിക്കാവിൽ എത്തിയത്. ഇനി കോന്നി സുരേന്ദ്രന്റെ ഈ മെഡിക്കൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. ശേഷം രണ്ട് ആനകളെ കൂടിയായിരിക്കും ഈ കാളിക്കാവിലെ ഈ റബ്ബർ തോട്ടത്തിലേക്ക് അയക്കുക. ശേഷമാണ് ഈ കടുവയെ കണ്ടെത്താനുള്ള ദൗത്യം ആരംഭിക്കുക. എന്തായാലും നിലവിൽ മൂന്നാം ദിവസത്തിൽ എത്തുമ്പോഴും ഈ ഒരു കടുവയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി തന്നെ തുടരുന്നത്. ഊർജിതമായി തന്നെ ഇപ്പോഴും വനംവകുപ്പിന്റെ പരിശോധന തുടരുകയാണ്. ഇരുപത് അംഗങ്ങൾ അടങ്ങുന്ന മൂന്ന് ആർ ആർ ഡി സംഘങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. ഡോക്ടർ അരുൺ സക്രിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. എന്തായാലും ദൗത്യം കാണാതെ പിന്നോട്ടില്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ വനം വകുപ്പ് ഉള്ളത്. കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തന്നെ ഇന്നും തുടരാൻ തന്നെയാണ് തീരുമാനം. അതേസമയം ജനങ്ങൾ ഇപ്പോഴും ആശങ്കയിലാണ്. കാരണം അവരെ സംബന്ധിച്ച് ആളെക്കൊല്ലി കടുവ കഴിഞ്ഞ കുറെ മാസങ്ങളായി അവർക്ക് ഇവിടെ കടുവയുടെ സാന്നിധ്യമുണ്ട്. അന്നെല്ലാം വളർത്തുമൃഗങ്ങളെ ഉൾപ്പെടെയാണ് ഇവർ ആക്രമിച്ചിരുന്നത്. എന്നാൽ ആദ്യമായാണ് ഇപ്പോൾ മനുഷ്യന് നേരെ കടുവയുടെ ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ വലിയ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ചപ്പോഴും അവർ ആ ഭയം സൂചിപ്പിച്ചിരുന്നു. കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ മയക്കുവെടി വെച്ച് പിടികൂടുമെന്നായിരുന്നു വനംവകുപ്പ് അറിയിച്ചിരുന്നത്. എത്രയും പെട്ടെന്ന് കടുവയെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്നാണ് നിലവിലിപ്പോൾ നാട്ടുകാരുടെ എല്ലാ ആവശ്യം. അവർ എല്ലാ ദിവസവും ദൗത്യം നടക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവിടെ ഒത്തുകൂടാറുണ്ട്. അവർ എന്ന് കടുവയെ പിടിക്കുമെന്നുള്ള ആശങ്കയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കടുവയെ പിടിക്കാനുള്ള ദൗത്യം മുന്നോട്ട് പോവുകയാണ്.
ശരി.
ഇന്നിപ്പോൾ രണ്ട് കുങ്കിയാനകളെ ഉൾപ്പെടെ ഇറക്കിയായിരിക്കും ദൗത്യം മുന്നോട്ട് പോവുക.